ഹായ് മക്കളെ, Asma's vlog-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ കല്യാണത്തിന് പോകാൻ വേണ്ടിയൊക്കെ ഒരുങ്ങി നിൽക്കുകയാണ്. അപ്പോൾ ഇതാ അവിടുന്ന് പൊറാട്ടയും ചായയും ഒക്കെ കുടിക്കുകയാണ്. രാവിലെ 7 മണിയാണ് കേട്ടോ അത്. തിന്നിപ്പം തന്നെ ഇറങ്ങും നമ്മൾ. എല്ലാവരും പോകാൻ വേണ്ടിയുള്ള തിരക്കിലാണ് കേട്ടോ. കല്യാണ വീട്ടിലേക്ക് എല്ലാവരും ഭക്ഷണം, രാവിലത്തെ ഭക്ഷണം കഴിച്ചിട്ട് പോവാച്ചിട്ടാണ്. അങ്ങനെ ഇതാ നമ്മളെ മോന് മാറ്റി, പിയാപ്പിളക്കുട്ടിയാണിത്. എല്ലാവരും വന്ന് മാറ്റലൊക്കെ കഴിഞ്ഞ് ഇപ്പോൾ ഏതാനും നിമിഷം കൊണ്ട് നമ്മളെല്ലാവരും ഇവിടുന്ന് ഇറങ്ങാൻ പോവാണ്. ഇതാ ഓനിറങ്ങി. വേറെന്താ വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? സുഖമായിരിക്കട്ടെ. ഇനി ഈ സന്തോഷത്തിൽ നിങ്ങളും പങ്കുചേരുക, എല്ലാവരും ഒന്ന് കാണുക. അങ്ങനെ മോനിറങ്ങി. ഇപ്പോൾ ചിലപ്പോൾ ഉസ്താദുമാരുണ്ടാവും പുറത്ത്. ഒരു വന്നോലെ ദുആ ഒക്കെ കഴിഞ്ഞിട്ട് നമ്മൾ പുറത്ത്. റൂമൊക്കെ പൊളിക്കട്ടെ. തിരക്കുണ്ടോ മക്കളെ? അത് പിന്നെ എവിടെ ചെന്നാലും ഉണ്ടാവുമല്ലോ. അർഹമുറഹിമീൻ. പോയിണ്ട് വണ്ടിയിൽ ഏതെങ്കിലും മുക്കിലോ മൂലയിലൊക്കെ ആക്കി പിന്നെ പിടിക്കാൻ കഴിയൂല. ആ ഇല്ല, അങ്ങോട്ട് വരൂല. ആരാ പാൽ കൊടുക്കുന്നത്? ആ ഇല്ല, വരൂല വരൂല.
എന്നാ.
അങ്ങനെ ഇതാ നമ്മൾ അവിടുന്ന് പുറത്തിറങ്ങി, ഇതാ വണ്ടി കയറി എല്ലാവരും പോകാനുള്ള പുറപ്പാടാണ് കേട്ടോ. 3 കാറുണ്ട്, വലിയൊരു ബസ്സുണ്ട്, അങ്ങനെ കുറേ വണ്ടികളൊക്കെ ഉണ്ട്. നമ്മളിങ്ങോട്ട് വരുമ്പോഴത്തേന് മറ്റു വണ്ടികളൊക്കെ പോയി. ഇതാ ഈ ഇങ്ങോട്ടേക്ക് വരുന്ന വണ്ടി വേറെ ആളെ വിളിക്കാൻ വേണ്ടി വരികയാണ്. എല്ലാവരെയും
പൊറോട്ട എങ്ങനെ മോള്?
ഇതിപ്പോ യൂട്യൂബിൽ വരും നീ.
പിന്നെ
എന്റെ ഫാൻസിന് പറ്റും അറിയില്ല.
എന്താ
എടുത്തോളി നാലൊന്ന്.
എന്നാ മലബാർ കല്യാണം എന്നാ അങ്ങോട്ട് കയറ്റി, അങ്ങോട്ട് കയറ്റി, അവിടെ സ്ഥലമുണ്ട്, കയറ്റി കയറ്റി.
കേറ്റി കേറ്റി.
യാതാ യാതാ യാതാ. ആ ഓൻ അങ്ങോട്ടെങ്കിലും പോയിക്കോട്ടെ, മാർസൊക്കെ മതി. ഒരു മായ ഒരു കല്യാണം നടക്കുമ്പോഴാ മാർസ് കൊണ്ടാക്കുന്നത്.
മദ്രസ് പോയി. എന്തും പറഞ്ഞോ? അല്ല, ഒന്ന് തിരുന്നവാണ്ട്.
അതേതാണ്?
അത് സാബിറ.
അതുണ്ട് ഇതിനകത്ത്.
ഓളെ ഞാൻ പറഞ്ഞു ഇവിടെ മുമ്പിൽ ഇരുന്നോട്ടാ പറഞ്ഞത്.
പച്ച ചുരിദാർ ഇട്ടിട്ട് ആ ചെക്കനെ തോണി ഇരിക്കാൻ തിരിഞ്ഞു നോക്കി. ഇവിടെ കടവാണ്, ഇതണ്ടാ, ഇതൊക്കെ നീന്തിയായിട്ട് പോണം.
ഇന്നലെ വന്ന മഴ.
ഏതമ്മായി?
അതൊന്ന് ബാക്കുള്ളവരെ പിടിക്കണോ? അതൊന്ന് പിടിക്കോ?
ആ, ഒന്ന് പിടിക്കുന്നേ, എല്ലാരും പെട്ടോട്ടെ.
എന്നാ മോനെ ഒന്ന് പിടിക്ക്.
അല്ല, ഇനി അവിടെ ആരും ഉണ്ടമ്മ?
ഇല്ല, ഇയാളെ റോട്ടുമ്മലിട്ടേക്ക്.
വണ്ടി ഇട്ടിട്ട്.
അല്ല, അന്റെ ഉപ്പയൊക്കെ ഉണ്ട്.
ഉണ്ടല്ലേ?
അല്ല, അന്റെ വലിയ വണ്ടി പോയിക്കില്ലല്ലോ ഒന്ന്.
അല്ല, നിങ്ങളാ പോട്ടെ പോട്ടെ പോട്ടെ.
ഇതിലെങ്ങോട്ട് കയറ്റിയാ
നിങ്ങളാ അബ്ബു അമ്മക്ക് പറഞ്ഞേ.
ഈ പറഞ്ഞ പോലെ.
ആസ്കർക്കാ.
നമ്മളിതാ വണ്ടി ഓടിക്കൊണ്ടിരിക്കുകയാണ് മക്കളെ. ഇതാണിതാ നമ്മൾ കയറുന്ന വണ്ടി. 2-3 വണ്ടി ഉണ്ട്, ഇനി ചെറിയ വലിയ കാറുണ്ട്, ഇനി അതൊക്കെ പോയി. നമ്മൾ ലാസ്റ്റാണ് എത്തിയത്. അപ്പോഴത്തേന് നമ്മളെ ഇതാണ് കിട്ടിയത്. കിട്ടിയത് കയറുക, അല്ലാണ്ട് ഇപ്പം എന്താ ചെയ്യുക. ഇതാ പോയിക്കൊണ്ടിരിക്കുകയാണ്. നല്ല രസമില്ലേ കാണാൻ, പാടും പച്ചപ്പും ഒക്കെ ആയിട്ട് മാഷാ അല്ലാ. വേറെ എന്തൊക്കെയാണ്. അങ്ങനെ അവിടെ വന്ന് ഇറങ്ങിയപ്പോഴാണെങ്കിലോ നല്ല ചാറ്റൽ മഴ. ചിങ്ങമാസല്ലേ, ചിങ്ങി ചിങ്ങി കളിക്കല്ലോ മഴ അല്ലേ. എന്നിച്ചിട്ട് നമ്മൾ കുടയൊന്നും എടുത്തിട്ടില്ല. അപ്പം അങ്ങനായിട്ട് നടന്ന് മഴയും കൊണ്ട് നടന്ന് ഇവിടെ എത്തി. വെള്ളത്തിന് ദാഹമൊന്നുമില്ല മഴ അതിനെക്കൊണ്ട്, എങ്കിലും കൂടിയിട്ട് ഓരോ അര ഗ്ലാസ് വെള്ളം കുടിച്ചാളാന്ന് വിചാരിച്ചു. അങ്ങനെ എല്ലാവരും ആദ്യം വെള്ളത്തിന്റെ അടുത്തേക്ക് നീങ്ങി.
ആപ്പിളുണ്ട്, പൈനാപ്പിളിൻ്റെ ഉണ്ട്, മറ്റേ വത്തക്ക ഉണ്ട്, പേരക്ക, അങ്ങനെ പലതരം വെള്ളങ്ങൾ അടിച്ച് നിരത്തി വെച്ചിട്ടുണ്ട്. ഞാൻ പൈനാപ്പിളിൻ്റെ എടുത്ത് കുടിച്ച്, അനിയത്തി പേരക്ക കുടിച്ച്, അങ്ങനെ ഓരോരുത്തർക്കും ഓരോരുത്തരും ഇഷ്ടമുള്ള വെള്ളങ്ങളൊക്കെ എടുത്ത് കുടിച്ച്. കുട്ടികളോട് ഞാൻ ചോദിച്ചു, വീഡിയോ പിടിക്കുന്നുണ്ട് നിങ്ങളെ കൂട്ടണോ ചോദിച്ചപ്പോൾ ആ കുഴപ്പമില്ല എടുത്തോളീന്ന് പറഞ്ഞു. അപ്പോൾ ഓരെയും കൂടെ കൂട്ടിയിട്ട് പിടിച്ച് സന്തോഷമായി. അങ്ങനെ അത് കഴിഞ്ഞ് ഇതാ അവിടെ എല്ലാവരും എത്തി ചോറുണ്ണാൻ. മോന് ഇതൊക്കെ അയാൻ മോനിതാ എൻ്റെ കൂടെയുള്ള പാത്തുവിൻ്റെ നേരെ മൂത്തത്, അവൻ ചോറ് കഴിക്കുകയാണ്. പിയോട്ടിൻ്റെ ഉമ്മാണ് ഇതാ അവൻ്റെ അടുത്ത് ഇരിക്കുന്നത്. പിന്നെ ഇതാ നമ്മളെ കൂടെ വന്ന കുട്ടികൾ, അനിയത്തിൻ്റെ പേരക്കുട്ടികളും മരുമക്കളുമാണ് കേട്ടോ അതൊക്കെ. പേരക്കുട്ടികളും മരുമോള്, ഐറ്റികളെ മക്കൾ, അങ്ങനെ നമ്മൾ വലിയൊരു ഫാമിലി ആയിട്ട് ഒന്നായിട്ട് ഇരുന്ന് നിരങ്ങനെ ഇരുന്നങ്ങാണ്ട് ഭക്ഷണമൊക്കെ കഴിക്കുകയാണ്. പിന്നെ ഇതൊക്കെ എന്നിട്ട് ഓരോരുത്തർ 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 കഴിച്ചും കൊണ്ട് നിൽക്കുകയാണ്. ഞാൻ കഴിച്ചിട്ടില്ല, ഞാൻ അവിടെയൊക്കെ ഒന്ന് വീഡിയോ പിടിക്കാൻ വിചാരിച്ച്. അതാണ് ഇന്നെ അവിടെ ഞാനിരിക്കണ കാണാത്ത. അനിയത്തി ഇനിയും കാത്തിരിക്കുകയാണ്. ഇവിടെ നിന്ന് സാമ്പാറും വെറുംചോറും അവിയലോ എന്തൊക്കെ ഉണ്ട്, അതിനനുസരിച്ചിട്ടുള്ള പല പല കറികളും ഉണ്ട് അതിലേക്ക്. അത് ഞാൻ അത്ര ശ്രദ്ധിച്ചില്ല, ഒന്നിങ്ങനെ ഒന്ന് എടുത്ത് പാറ്റി പോകുന്നെന്ന് മാത്രം. ആൾക്കാർ ചോറിന് വരിക്കല്ലേ. ഇതൊക്കെ കോഴി വെച്ചതാണ്, ബിരിയാണിയാണെന്നാണ് പറയുന്നത്. തിന്നവരൊക്കെ കുട്ടികളൊക്കെ പറയുന്നത് അടിപൊളി ബിരിയാണിയാണെന്ന്. ഇൻഷാ അള്ളാ എൻ്റെ പണിയൊക്കെ കഴിഞ്ഞ് ഞാനും പോയി ഒന്ന് കഴിക്കട്ടെ. ഇല്ല, തിന്നില്ല, അവിടെ കുട്ടികളൊക്കെ ഇരിക്കുന്നുണ്ട്. കാണാലോ ഏതായാലും അവളൊക്കെ. അവളിപ്പോൾ എത്രയോ കൊലത്തിന് എടുക്കപ്പോൾ ഒന്ന് കാണുന്നത്. അവർ രണ്ടാളെയും നമ്മൾ മൂന്നാളൊക്കെ ചെറുതായി വലുതാകുന്നവരെ കണ്ട എൻ്റെ സ്നേഹിതികളാണ് കേട്ടോ അതൊക്കെ.
കുഞ്ഞോളെ, എന്റെ അമ്മ ഇവിടെ ഉണ്ട്. ഇതാ ഇവിടെ ഉണ്ട്. ചോറ് വാങ്ങൂട് മോനെ, മോൻ ചോറ് വാങ്ങൂട്.
അസിസ്റ്റന്റ് വെള്ളം മാറ്റി കൊടുക്കും. സ്കൂപ്പറിന്റെ വെള്ളം മാറ്റി കൊടുക്കേ.
അതിനോട് ആൾക്കാർ വരിക്കുക, അതിനോട് ആൾക്കാർ വരിക്കുക.
ഇതാണ് ലിഫു.
ഇങ്ങനെ പിടിക്കും, ഇങ്ങനെ മുകളിൽ അടിയിൽ മുകളിൽ കൂടെ നിലത്തുനിന്ന് ഇങ്ങനെ. അങ്ങനെ നമ്മളിതാ ഐസ്ക്രീമൊക്കെ തിന്ന് കഴിഞ്ഞു. നേരെ ഒരുവിധം ഇവിടെ നിന്ന് തിരിഞ്ഞ് കളിച്ചിട്ടാനായിരുന്നു. ഇതാ വണ്ടി കയറി അങ്ങനെ എല്ലാവരും പുറപ്പെട്ട് വീട്ടിലേക്ക് പോകാനുള്ള പരിപാടിയാണ്. വേറെന്താ വിശേഷം? സുഖമാണോ? സുഖമായിരിക്കട്ടെ. പിന്നെ ഇതിൽ നല്ല പാട്ടൊക്കെയാണ് കേട്ടോ. പക്ഷേങ്കിൽ പാട്ട് നമുക്ക് ഇടാൻ പറ്റൂലല്ലോ. പാട്ടിട്ടുണ്ടെങ്കിലെല്ലാം കോപ്പിറൈറ്റ് വരും. അമ്മാതിരി അടിപൊളി പാട്ടാണ്. പക്ഷേ നമുക്ക് കേൾക്കാൻ നല്ല സുഖമുണ്ട്, ഇടാൻ പറ്റൂല. കുട്ടികളൊക്കെ അപ്പുറത്തേക്കാട്ടോ ഡാൻസ് കളിക്കുന്നുണ്ട്. പക്ഷെ അതൊന്നും നമുക്ക് കിട്ടിയില്ല. കുറേ ദൂരത്തേക്കൊന്നും നിന്ന് പിടിക്കാൻ കഴിയൂല. കാരണം പണ്ടത്തെ പോലെയുള്ള നിൽക്കാനുള്ള ശേഷിയില്ല. അങ്ങനെയൊക്കെ ഒരു കൈ കൊണ്ട് പിടിച്ച് തൂങ്ങിയിട്ടാണ് ഇതിനെ പിടിക്കുന്നത്. അങ്ങനെ എറണാകുളം പിന്നെ നമ്മളെ നാട് മലപ്പുറമൊക്കെ കണ്ട് കുറേ ആൾക്കാരെൻ്റെ സബ്സ്ക്രൈബർമാരെ മക്കളെ കണ്ട് ഞാൻ എനിക്ക് ഭയങ്കര സന്തോഷവും ഇഷ്ടമായി. സബ്സ്ക്രൈബറാണ് നമ്മളെന്ന് പറഞ്ഞപ്പോൾ അള്ളാഹു അവർക്കും എൻ്റെ ലൈവിൽ വരുന്ന എല്ലാവർക്കും ലോകത്തിലെ എല്ലാവർക്കും അള്ളാഹു കഴിക്കാൻ ആവത് ആഫിയത്ത് ആയുസ്സും ആരോഗ്യം സന്തോഷം കൊടുക്കട്ടെ. എല്ലാവരും വിചാരിച്ച കാര്യങ്ങൾ അള്ളാഹു നിറവേറ്റി തരട്ടെ. പിന്നെ ഈ വീഡിയോ കണ്ടാൽ എല്ലാവരും മറക്കാതെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, ബായ്. സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ. ഓക്കേ.